നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ശ്രദ്ധയ്ക്ക്, റോഡില്ലെങ്കിൽ വോട്ടില്ല.
തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ബോർഡുകൾ നാടെങ്ങും നിറഞ്ഞിരിക്കുകയാണ്. pazhayannur ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ വേറിട്ടൊരു ബോർഡ് നമുക്ക് കാണാൻ ഇടവന്നു. റോഡില്ലെങ്കിൽ വോട്ടില്ല എന്ന ക്യാപ്ഷനോട് കൂടിയിട്ടൊരു ഫ്ലെക്സ് പൊന്തുകയാണ്. സ്ഥലം മാപ്പിളക്കുളമ്പ് പാറക്കോട് റോഡിൻ്റെ ശോച്യാവസ്ഥയിൽ ജനകീയ സമിതി സ്ഥാപിച്ച ഒരു ബോർഡാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇതിൽ അവരുടെ പ്രതിഷേധം വ്യക്തമായിക്കൊണ്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറും വാക്കല്ല, ഞങ്ങളുടെ ഉറപ്പാണ്. സഹിച്ചു ഇരുപത് വർഷം, ഇനിയാവില്ല. മാപ്പിളക്കുളമ്പ് പാറക്കോട് റോഡിൻ്റെ ശോച്യാവസ്ഥ, ഒരു രാഷ്ട്രീയക്കാരും വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് വരരുത് എന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഫ്ലെക്സാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വോട്ട് ചോദിച്ചു വരുന്നവർക്കൊരു ഒരു മുന്നറിയിപ്പും നൽകുന്നുണ്ട്. വോട്ട് ചോദിച്ചു വരുമ്പോൾ റോഡിൽ വീഴുന്നതും ഇടുപ്പ് ഒടിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നുള്ള ഒരു അപകട സൂചനയും ജനകീയ സമിതിയുടെ പേരിൽ സ്ഥാപിച്ച ഈ ഫ്ലെക്സിൽ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ജനകീയ സമിതിയുടെ പേരിൽ ഫ്ലെക്സിൽ ഉയർത്തിയ ആവശ്യങ്ങളുടെ ഗൗരവം. ഏതായാലും വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും ഈ റോഡിൻ്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം pv sameer, chelakkara.